Hi, welcome to Ethnic Health Court. March എട്ട് ലോക വനിതാ ദിനമായി ആഘോഷിക്കുമ്പോൾ ഓർക്കേണ്ടത് ഒരു ദിനത്തെയല്ല, മറിച്ച് ഒരു ചരിത്രത്തെയാണ്. പുറത്തിറങ്ങാനും മാറുമറയ്ക്കാനും വോട്ട് ചെയ്യാനും തുടങ്ങി സമരം ചെയ്ത് നേടിയെടുത്ത അവകാശങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് ഈ ചരിത്രത്തിനു പിന്നിൽ. ഇന്ന് വനിതകൾക്കായി ഒരു ദിനം വാട്സാപ്പിലും ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയകളിലുമൊക്കെ ഒരു ആഘോഷമായി മാറുമ്പോൾ സ്വന്തം ജോലി സ്ഥലത്തെ സൗകര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടുത്താനായി സ്ത്രീകൾ നടത്തിയ മുന്നേറ്റത്തിന്റെ ഒരു പിൻബലമുണ്ട് ഈ ദിനം. സ്വയം തൊഴിൽ, സ്വന്തം സംരംഭം എന്ന ആഗ്രഹമുള്ള സ്ത്രീകളെ തിരഞ്ഞെടുത്ത് അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇത്തവണത്തെ വനിതാ ദിന സന്ദേശവും ഇത് തന്നെയാണ്, ബാലൻസ് ഫോർ ബെറ്റർ. അതായത് ആണിനും പെണ്ണിനും ലിംഗവ്യത്യാസമില്ലാതെ ഒരേ സമത്വം ലഭിക്കുന്ന ഒരു ലോകം സൃഷ്ടിക്കുകയാണ് ചെയ്യേണ്ടത്. Think equal, build smart, innovate for change. വനിതകൾക്ക് അവരുടെ സ്വന്തം സംരംഭം വിജയത്തിലേക്ക് എത്തിക്കാനും അവരുടെ തൊഴിൽ പ്രസ്ഥാനം അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ടെത്തിക്കാനും ഞങ്ങൾ നിങ്ങൾക്ക് ഉള്ള വനിതകൾക്ക് സ്വന്തമായി സംരംഭം ഉണ്ടാക്കുന്നതിനും അവർ നടത്തിക്കൊണ്ടു പോകുന്ന സംരംഭം വിജയത്തിലെത്തിക്കുന്നതിനും ഞങ്ങളെ വിളിക്കൂ. വിളിക്കേണ്ട number nine zero seven four three one seven six double seven. ലിംഗവ്യത്യാസമില്ലാതെ ആണിനും പെണ്ണിനും അവരുടെ കഴിവുകൾക്കനുസരിച്ച് പറന്നുയരാൻ സാധിക്കട്ടെ. Team Ethnic Health Court.